ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണിമയും നന്ദഗോപനും അഞ്ജനയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അഞ്ജനയെ കണ്ട് കമ്മീഷണറെ കുറിച്ച് ചോദിച്ചറിയാം എന്നാണ് അവർ കരുതുന്നത്. അഞ്ജനയ്ക്ക് അറിയാമായിരിക്കും കമ്മീഷണർ എവിടെയാണ് ഉള്ളത് എന്നൊക്കെയാണ് കേട്ടോ അവർ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർ സീതമ്മയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ സീതമ്മ വഴിയാണ് കേട്ടോ അഞ്ജനയെ ഭ്രാന്താശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യം അറിയുന്നത്. അപ്പോൾ അവർക്ക് തലയ്ക്ക് സുഖമില്ലാതായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സീതമ്മ പറയുന്നുണ്ട്, അതൊരു പാവം പിടിച്ച സ്ത്രീയാണ്, അതിന് ഒരു കുഴപ്പവുമില്ല, ദുഷ്ടനായ ആ ഭർത്താവാണ് അവരെ ഇല്ലാത്ത കാര്യവും പറഞ്ഞ് ഭ്രാന്താശുപത്രിയിൽ ആക്കിയിട്ടുള്ളത് എന്നൊക്കെ അറിയാൻ. അങ്ങനെ സാറിനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ സീതമ്മ. അങ്ങനെ സീതമ്മ പറഞ്ഞ പ്രകാരം തന്നെ അഞ്ജനയെ കാണാൻ വേണ്ടി ഭ്രാന്താശുപത്രിയിലേക്ക് പോവാൻ നന്ദനും അരുണിമയും തീരുമാനിക്കുകയാണ്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ശരിക്കും ഇനി അഞ്ജനക്ക് അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് കാര്യമില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ എങ്കിൽ നമുക്ക് പൂജമോളെ ഒന്ന് വിളിച്ച് പറയാം എന്നും പറഞ്ഞ് പൂജയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ പൂജയാണ് പറയുന്നത്, അഞ്ജനാമ്മ ഒരു പാവമാണ്, അതിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അഞ്ജനാമ്മയുടെ മനസ്സ് അത്രയ്ക്ക് കട്ടിയുള്ള മനസ്സാണ്, അങ്ങനെയാണെങ്കിൽ അഞ്ജനാമ്മയെ ചതിച്ചിട്ടാണ് ഇപ്പോൾ ഭ്രാന്താശുപത്രിയിൽ ആക്കിയിട്ടുണ്ടാവുക. അവരുടെ ഭർത്താവും അവരുടെ മോനും ഒരു വൃത്തികെട്ടവർ തന്നെയാണ്, സ്വത്തിന് വേണ്ടിയിട്ടാവും അഞ്ജനാമ്മയെ ചതിച്ച് അങ്ങനെ ഒരു ഭ്രാന്താശുപത്രിയിൽ ആക്കിയിട്ടുണ്ടാവുക. അവർ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പൂജ പറയാം കേട്ടോ. അങ്ങനെ പൂജയ്ക്കാണെങ്കിലും അഞ്ജനാമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് കേൾക്കുമ്പോൾ പൂജയ്ക്ക് നല്ല സങ്കടം വരികയാണ്. അങ്ങനെ പൂജ പറയാണ്, അച്ഛാ എന്നാൽ ഞാൻ അവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ നന്ദഗോപൻ പറയണം, അത് വേണ്ട മോളെ, നീ ഇപ്പോൾ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെ അഞ്ജനയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ നന്ദഗോപൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ നന്ദഗോപൻ നേരെ ഭ്രാന്താശുപത്രിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ അഞ്ജനയുടെ ഭർത്താവ് കൂടി ഉണ്ടാവും. അങ്ങനെ നന്ദഗോപനെയും അരുണിമയെയും അഞ്ജനയുടെ ഭർത്താവ് കാണുന്ന സമയത്ത് അയാൾക്ക് ആദ്യമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, ഇവരാരാണെന്നൊന്നും മനസ്സിലാവണമെന്നില്ല. പിന്നീട് നന്ദഗോപൻ പറയുകയാണ്, അഞ്ജനയെ ഒന്ന് കാണണം, ഞാൻ വക്കീലാണ്, നന്ദഗോപനാണ് എന്നൊക്കെ പേര് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് കേട്ടോ അയാൾ അരവിന്ദനെ കാര്യം മനസ്സിലാവാണ്, ഇയാളാണ് നന്ദൻ എന്നുള്ളതും റാണിയുടെ അച്ഛൻ ഇയാളാണ് എന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഈ അരവിന്ദനെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് നന്ദനെ കാണുന്ന സമയത്ത്. എന്നിട്ട് നന്ദൻ്റെ കോളറിൽ അങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. എന്തിനാടോ താൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ഞാൻ പൊന്നുപോലെ നോക്കുന്ന എൻ്റെ ഭാര്യ ഇപ്പോൾ ചുളിവിൽ തട്ടിയെടുക്കാൻ വന്നതാവുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നന്ദഗോപൻ്റെ കോളറിൽ കയറി പിടിക്കുന്നത്. അങ്ങനെ അരുണിമയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അരുണിമ അയ്യോ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അരുണിമയാണ് കേട്ടോ തടയുന്നത്. അപ്പോൾ അരവിന്ദൻ അപ്പോഴും ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി ആരാണെന്നുള്ളതും നീ എന്തിനാണ് ഇപ്പോൾ അഞ്ജനയെ ഇവിടെ ഭ്രാന്താണെന്നും പറഞ്ഞ് അഡ്മിറ്റ് ആക്കിയത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത് അരവിന്ദ, നിന്റെ ഒരു ചതിയും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയട്ടോ. അതൊക്കെ ചോദിക്കാനും പറയാനും നീ ആരാണ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദനോട് പറയുന്നുണ്ട്, ഒരു ഭ്രാന്തില്ലാത്ത ഒരു സ്ത്രീയാണ് നീ ഇവിടെ ഭ്രാന്താണെന്ന് പറഞ്ഞ് ഇവിടെ അഡ്മിറ്റാക്കിയത്. നീ സ്വത്തിന് വേണ്ടിയിട്ടാണ് നീയും നിന്റെ മകനും കളിക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ ഒരു കളിയും ഇവിടെ നടക്കില്ല. നിന്റെ പേരിൽ ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അരവിന്ദിനെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ നന്ദൻ.
കേസ്
ഇതുവരെ നീ അവരോട് ചെയ്തതിനുള്ള ദ്രോഹത്തിന് നീ അഴിയെണ്ണും എന്നൊക്കെയാണ് കേട്ടോ നന്ദഗോപൻ പറയുന്നത്. അങ്ങനെ നന്ദഗോപൻ അഞ്ജനയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ അരുണിമയും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അഞ്ജനയെ കാണുന്ന സമയത്ത് രണ്ട് കൈയും അങ്ങ് തൊഴുതിട്ട് മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല എന്നൊക്കെ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ നന്ദഗോപൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ അഞ്ജന പെട്ടെന്ന് തിരിയണ സമയത്ത് ഇവരെ കാണുമ്പോൾ അഞ്ജനയും അങ്ങ് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദഗോപനെ കാണുന്ന സമയത്ത് അഞ്ജനയുടെ മനസ്സിൽ അങ്ങനെ സഹതാപമോ റാണിയുടെ അച്ഛനാണെന്നുള്ള ആ ഒരു ചിന്തയോ ഒന്നും തന്നെ അഞ്ജനയുടെ മനസ്സിൽ വരുന്നില്ല.
റാണി
അഞ്ജന നല്ല കട്ടിയുള്ള മനസ്സായി മാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അഞ്ജന ചോദിക്കാൻ കേട്ടോ നന്ദഗോപനെയും അരുണിമയും കാണുന്ന സമയത്ത്. അങ്ങനെ അരുണിമ പറയണ, അഞ്ജന എൻ്റെ മോളാണ് പൂജമോള്, പൂജമോളെയാണ് ഇനി കുറച്ചു കാലം നോക്കി വളർത്തിയത് എന്നുള്ളതും എല്ലാം തന്നെ പറഞ്ഞ് വിശദമായിട്ട് തന്നെയാണ് കേട്ടോ അഞ്ജനയോട് അരുണിമ സംസാരിക്കുന്നത്.
അഞ്ജന
അങ്ങനെ അഞ്ജനയ്ക്കാണെങ്കിലും മനസ്സിലൊരു ദേഷ്യവുമില്ലാതെയാണ് അവരോടൊക്കെ പെരുമാറുന്നത്.
ഒരു
അങ്ങനെ അരുണിമ കാര്യം പറയാൻ കേട്ടോ, ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. പൂജമോളുടെ ഭർത്താവ് അർജുൻ ഇപ്പോൾ ജയിലിലാണ്, ഒരു കള്ളക്കേസിലാണ് ജയിലിലാക്കിയിട്ടുള്ളത് അർജുന്. അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിന്റെ ഏട്ടൻ എവിടെയാണ് ഉള്ളത്?
നിന്റെ
നിന്റെ ഏട്ടന് എന്നോടുള്ള പക ഇതുവരെയും തീർന്നിട്ടില്ല.
ഞാൻ
മനഃപൂർവ്വമല്ല നിന്നെ ചതിച്ചത്, നീയായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും പോയത്. പക്ഷെ അതൊന്നും തന്നെ ഹേമചന്ദ്രൻ പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും എന്നോടും എൻ്റെ മക്കളോടും പ്രതികാരം ചെയ്യാൻ തന്നെയാണ് നടക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
പൂജ
പൂജമോളെ തിരിച്ചു കിട്ടിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ വീണ്ടും ഹേമചന്ദ്രൻ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് അഞ്ജനയോട് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അഞ്ജനയ്ക്ക് കാര്യം മനസ്സിലാവാണ്, അത്രയ്ക്കധികം ദ്രോഹിച്ചിട്ടുണ്ട് ഏട്ടൻ, ഇവരോട് ഒരുപാട് ചതിയാണല്ലോ ചെയ്തത് എന്നൊക്കെ അഞ്ജനയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ.
ഏട്ടൻ
അങ്ങനെ കമ്മീഷണറെ കുറിച്ച് അഞ്ജനയോട് ചോദിക്കുമ്പോൾ അഞ്ജന പറയുകയാണ്, ഏട്ടൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. ഏട്ടൻ എനിക്ക് ഫോൺ ചെയ്യാറ് പോലുമില്ല. ഏട്ടൻ കുറച്ചു കാലമായി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ.
എൻ
അങ്ങനെ കമ്മീഷണറെ കുറിച്ച് ഒരു വിവരവും നന്ദഗോപനും അരുണിമയ്ക്കും കിട്ടുന്നില്ല.
അഞ്ജന
അഞ്ജന ഭ്രാന്തിയല്ല എന്നുള്ള കാര്യം ഹോസ്പിറ്റലിൽ മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അരവിന്ദൻ ചതിച്ചതാണ് എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ് നന്ദഗോപൻ. അങ്ങനെ അഞ്ജനയെ അവിടെ നിന്നും രക്ഷിക്കുന്നത് നന്ദഗോപൻ തന്നെയാണ് കേട്ടോ. അരുണിമയും നന്ദഗോപനും ചേർന്നിട്ടാണ് അഞ്ജനയെ ഭ്രാന്താശുപത്രിയിൽ നിന്നും കൊണ്ടുപോകുന്നത്. പിന്നീട് സ്നേഹയും അഖിലും പൂജയും കൂടി കേസിൻ്റെ കാര്യങ്ങളൊക്കെ വീണ്ടും ഓരോന്നായിട്ട് തെളിവുകളൊക്കെ പരിശോധിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ സ്നേഹ പൂജയോട് ചോദിക്കുന്നുണ്ട്, അല്ല പൂജേച്ചി, ഇനി ഇതിൻ്റെയൊക്കെ പുറകിൽ ആ റാണി കൂടി ഉണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പൂജ പറയുന്നുണ്ട്, റാണി എവിടെയാണ് ഉള്ളത് എന്ന് പോലും ആർക്കറിയില്ല. റാണിയുടെ കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട്. ഇനിയിപ്പോൾ റാണിയും കൂടി ചേർന്നിട്ടാണ് അജുവേട്ടനെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയത് എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തിയേ മതിയാവൂ എന്നൊക്കെയാണ് കേട്ടോ അവരിങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ പൂജ പിന്നെ 3 ദിവസത്തിനുള്ളിൽ തന്നെ അജുവേട്ടനെ പുറത്തിറക്കും, അതിനുള്ള ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി തെളിവുകളാണ് നമുക്ക് കിട്ടാനുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആ പൂജ നല്ല ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേട്ടോ അർജുനെ പുറത്തിറക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിൽ പൂജ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും അജുവേട്ടനെ ഞാൻ കൊണ്ടുവന്നിരിക്കും എന്നുള്ളത്. അങ്ങനെ പൂജ വരുന്ന വഴിയിൽ കനകേച്ചിയും പൂജയും കൂടി ആ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സും എല്ലാം എടുത്തോണ്ടാണ് കേട്ടോ പൂജ വരുന്നത്.
പൂജ
അപ്പോൾ ആഘോഷിക്കണം എന്ന് തന്നെയാണ് കേട്ടോ പൂജ ഉറച്ച് തീരുമാനിക്കുന്നത്.
മധു
ആണെങ്കിലോ സ്നേഹസദനത്തിൽ എത്തിയ ശേഷം പ്രിയയുടെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രിയ ആണെങ്കിലോ ഒരു തരത്തിൽ കൊടുക്കുന്നില്ല.
പിടി
പ്രിയയും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അർജുൻ ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തിയിട്ടുണ്ടാവുക. അതൊക്കെ വൈകാതെ തന്നെ പുറത്തു വരുന്നതായിരിക്കും. അങ്ങനെ പ്രിയ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നല്ലവളായിട്ടാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. അങ്ങനെ മധു ആൻറ്റിക്ക് മനസ്സിലിങ്ങനെ ചിന്തയൊക്കെ വരുന്നുണ്ട്, ഇവളുടെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട്, ഇവളെന്തോ ഒന്ന് മറച്ചു വെക്കുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ കണ്ടെത്തും എന്നുള്ള ചിന്തയാണ് കേട്ടോ മധു ആൻറ്റിയുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ പ്രിയയോട് സംസാരിക്കുമ്പോഴൊക്കെ ഓരോ ഉപമകളായിട്ടാണ് കേട്ടോ പ്രിയ മധു ആൻറ്റിയോട് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ മധു ആൻറ്റിക്ക് മനസ്സിലാകുന്നുണ്ട് ഇവൾ എന്തൊക്കെയാണ് പറയുന്നത്, ഇവൾ ഇത്രയ്ക്കങ്ങ് നല്ലവളായോ, അതോ ഇവളുടെ അഭിനയമാകുമോ, ഇവളുടെ സംസാരത്തിൽ എന്തോ ഒരു വശപ്പശകുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മധു ആൻറ്റിക്ക് മനസ്സിലാകുന്നുണ്ട്.